പ്രായമെന്ന അക്കത്തെ മറികടന്നുകൊണ്ട് പുതിയ കാഴ്ചകൾ തേടി അവർ യാത്ര പുറപ്പെട്ടു. വിളയൂർ പാലോളിക്കുളമ്പ് ശാഖ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേയായിരുന്നു 50 വയസ്സു കഴിഞ്ഞവർക്ക് സ്നേഹയാത്ര സംഘടിപ്പിച്ചത്.
ഒരു സ്നേഹയാത്ര പുറപ്പെട്ടു. 8 മണിക്ക് മുസ്ലിമിന്റെ ഒരു കാരണവരായ KP Kuttiyappa Sahib flag off ചെയ്യുകയും തുടർന്ന് 9:15-ന് ഏകദേശം ഞങ്ങൾ മലപ്പുറം ശുഹദാ മക്ബറ സന്ദർശിക്കുകയും അവിടുന്ന് നേരെ പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലെ സെയ്ദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളുടെ അടുക്കൽ ചെല്ലുകയും അനുഗ്രഹം മേടിക്കുകയും ചെയ്തു.
50-ഓളം ആളുകളുമായി രാവിലെ 8 മണിക്ക് പാലോളിക്കുളമ്പിൽ നിന്ന് പുറപ്പെട്ട യാത്ര മലപ്പുറം ശുഹദാക്കൾ, പാണക്കാട് തങ്ങൾ മക്കാം, മമ്പുറം മക്കാം, വരയ്ക്കൽ മക്കാം എന്നിവ സന്ദർശിച്ച് പ്രാർത്ഥന നടത്തി. തുടർന്ന് പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലെ സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങളെയും മുനവ്വറലി ശിഹാബ് തങ്ങളെയും കണ്ട് അനുഗ്രഹം വാങ്ങിച്ച് വൈകിട്ടോടെ അവർ കോഴിക്കോട് ബീച്ചിലെത്തി മടങ്ങി. ശാഖ മുസ്ലിം ലീഗ് നേതാക്കളായ അബ്ദുറഹ്മാൻ പാലോളി, അൻവർ, ഫിർദൌസ്, സുധീർ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Malappuram.
Showroom സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഡയമണ്ട് നെക്ലേസ്, ദിവസവും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും 20 പേർക്ക് ഡയമണ്ട് റിംഗ്, 20 പേർക്ക് പണിക്കൂലി സൗജന്യം എന്നിങ്ങനെ ഒട്ടേറെ സർപ്രൈസ് സമ്മാനങ്ങളും ഓഫറുകളും. ഏവർക്കും സ്വാഗതം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.